ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങളെ ഫാമിലെ ആടുകൾക്ക് ഫംഗസ് രോഗം വന്നാൽ ഞങ്ങൾ ചെയ്യുന്ന മരുന്നും അത് ചെയ്യുന്ന രീതിയുമാണ് നിങ്ങളെ കാണിക്കുന്നത്. ഞങ്ങളെ ഫാമിൽ ഇപ്പോൾ 3 ആടുകൾക്കാണ് ഫംഗസ് രോഗം കണ്ടിട്ടുള്ളത്. ഇത് തുടക്കത്തിൽ തന്നെ മരുന്ന് ചെയ്താൽ മാറിക്കിട്ടുന്ന അസുഖമാണ്. ഇത് ഈ ആടിന് ഇപ്പോൾ ഫംഗസ് രോഗമുണ്ട്. ഇതുപോലെയാണ് ഫംഗസ് രോഗം കണ്ടു തുടങ്ങുന്നത്. നമ്മുടെ കാലിലാണ് ആദ്യം കാണുന്നത്. സ്കിന്നിൽ ആദ്യം ഉണ്ടാവും, എന്നാൽ കൂടുതലായി വരുമ്പോൾ കാലിലാണ് കാണുന്നത്. അപ്പോഴാണ് നമ്മൾ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇതൊക്കെ ഫംഗസ് ആണ്. നമ്മുടെ തലയിലുണ്ടാകുന്ന താരം പോലെയുള്ള ഒരു രോഗമാണിത്. നല്ല ആടുകൾ ഈ രോഗം വന്നു കഴിഞ്ഞാൽ ആടുകൾ ഇങ്ങനെ ചൊറിയുന്നത് കാണുമ്പോഴാണ് നമ്മൾ ശ്രദ്ധയിൽപ്പെടുന്നത്. ഈ ഭാഗത്തൊക്കെ നല്ല ഫംഗസ് ഉണ്ട് ഈ ആടിന്. അപ്പൊ ഈ ആടുകൾക്ക് തുടക്കത്തിൽ തന്നെ മരുന്ന് കൊടുക്കുകയാണ്. ഇത് അത്ര കൂടുതലായിട്ടില്ല, പെട്ടെന്ന് തന്നെ മരുന്ന് ചെയ്താൽ മാറിക്കിട്ടും. ഇതുപോലെ വാലിന്റെ മുകൾ ഭാഗത്തായിട്ടാണ് ആദ്യം ഫംഗസ് തുടങ്ങുക. ഇതിൻ്റെയൊക്കെ ഉൾഭാഗത്തായിട്ട് നല്ല കാണാം. ഇങ്ങനെ പിടിച്ചു നോക്കിയാൽ മാത്രമേ ഇത് കാണുകയുള്ളൂ. കൂടുതൽ കാലിലോട്ട് എത്തുമ്പോഴാണ് നമ്മളെ ശ്രദ്ധയിൽപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇതിങ്ങനെ കാണിച്ചു തരുന്നത്. ഈ വാലിലൊക്കെ നല്ല ഫംഗസ് ആണ്. പിന്നെ അത് നേരെ വന്ന് ഈ കാലിൻ്റെ ഈ ഭാഗത്തോട്ട് ഇറങ്ങും. പിന്നെ ബാക്ക് സൈഡിൽ രണ്ട് കാലിലുമായിട്ടാണ് കൂടുതലായിട്ടുണ്ടാകുന്നത്. ഇതെല്ലാം നല്ല ഫംഗസ് ആണ്. ഈ ആടിനൊക്കെ ഒരു 2 ഡോസെങ്കിലും നമ്മൾ ചെയ്യുന്ന മരുന്ന് ചെയ്യണം. അപ്പോൾ മരുന്ന് ഏതാണെന്നും അത് ചെയ്യുന്ന രീതിയാണ് ഇനിയിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. ഐവർമെക്റ്റിൻ എന്ന് പറഞ്ഞ ഈ ഇഞ്ചക്ഷനാണ് നമ്മൾ ഇതിനു വേണ്ടി ചെയ്യുന്നത്. ഈ അസുഖം വന്നാൽ ഇത് ഏകദേശം 10 ml ഒരു ഇഞ്ചക്ഷനാണ്. ഈ മരുന്ന് 50 കിലോയ്ക്ക് 1 ml എന്നുള്ള രീതിക്കാണ്. ഇത് ഏകദേശം 10 ആടിന് ചെയ്യാനുള്ള മരുന്നുണ്ട്. അപ്പം ഈ മരുന്ന് ആദ്യം 1 ml എടുത്തിട്ട് 1 ml എടുത്തിട്ടാണ് ആദ്യം ചെയ്യുന്നത്. വലിയ ആടുകളായതുകൊണ്ട് 1 ml തന്നെ വേണം. പക്ഷെ ഇതുപോലെ 1 ml ഇതൊരു ഓയിൽ ടൈപ്പിലുള്ള മരുന്നാണ്. അപ്പം നമ്മൾ നീഡിൽ കുറച്ച് വലിയ നീഡിലായിരിക്കണം മരുന്ന് എടുക്കാൻ ഉപയോഗിക്കുന്നത്. നമ്മൾ ചെയ്യുമ്പോഴും കുറച്ച് വലിയ നീഡിലല്ലെങ്കിൽ നീഡിൽ വളഞ്ഞു പോവുകയും ഇത് മരുന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റാതെ ബുദ്ധിമുട്ടാവുകയും ചെയ്യും. ഈ മരുന്ന് ചെയ്യേണ്ടത് സ്കിന്നിനാണ്. നമ്മൾ സാധാ മസിലല്ല ചെയ്യേണ്ടത്, ഇത് സ്കിന്നിനാണ്. ഈ മരുന്നിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ മറ്റ് വിരകൾക്കും അതുപോലെ ഇതുപോലെയുള്ള ഫംഗസും അതുപോലെ തന്നെ പേന്, ചൊറികൾ, അങ്ങനെ എല്ലാ അസുഖങ്ങൾക്കും ഈ മരുന്ന് നല്ലതാണ്. ഫംഗസിന് നല്ല ബെറ്റർ ആയതുകൊണ്ടാണ് ഈ മരുന്ന് ചെയ്യുന്നത്. ഇത് ചെയ്യുന്നതിന് വേണ്ടി ആദ്യം നമ്മൾ സ്കിന്ന് ഇതുപോലെ പിടിച്ചെടുക്കണം. മസിലല്ലാത്തതുകൊണ്ട് സ്കിന്ന് ചെയ്യാൻ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. അതുപോലെ സ്കിന്നിൽ പിടിക്കണം ആടിന് കേട്ടോ, പിടിക്കാൻ ആട് പോകും നോക്കണം. ഈ മരുന്ന് കുറച്ച് കടച്ചിലുള്ള മരുന്നാണ്. അപ്പോൾ അത് കുത്തുന്ന സമയത്തൊക്കെ ആടുകൾ ഇങ്ങനെ പോകാനൊക്കെ ശ്രമിക്കും. അപ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നല്ല പിടിച്ചു നിർത്തണം. മരുന്ന് കുറച്ച് പതുക്കെ കയറുള്ളൂ, മറ്റു മരുന്നുകളെ സ്പീഡിൽ കയറില്ല. ഓയിൽ ടൈപ്പ് ആയതുകൊണ്ട് കുറച്ച് പതുക്കെ കയറുള്ളൂ. കയറുന്ന സമയത്ത് ആടുകൾക്ക് നല്ല കടച്ചിലുണ്ടാവും.
ചെയ്ത് കഴിഞ്ഞാൽ മരുന്ന് ഇതുപോലെ സ്കിന്നിൽ ഇങ്ങനെ പൊന്തി നിൽക്കുന്നത് കാണാം. ഇവിടെ നമ്മൾ കൈയിട്ട് പൊന്തി നിൽക്കുന്നത് കാണാം. കുറച്ച് ഒരാടിനൊരു അസ്വസ്ഥത ഉണ്ടാവും, കടച്ചിലുള്ളതുകൊണ്ടാണ്. ഇല്ല. ഓരോ ആടിന് ഇഞ്ചക്ഷൻ ചെയ്ത് കഴിഞ്ഞാലും സിറിഞ്ച് ചൂടുവെള്ളത്തിലൊന്ന് മുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഇതിന് വല്ല വേറെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മറ്റാടുകൾക്ക് വരാതിരിക്കാനൊക്കെയാണ്. അപ്പോൾ നമ്മൾ അത്യാവശ്യം ടെമ്പറേച്ചറുള്ള വെള്ളത്തിൽ നീഡിലൊന്ന് മുക്കിയിട്ടാണ് അടുത്ത മരുന്ന് എടുക്കുന്നത്. അത് നമ്മൾ എല്ലാ മൃഗത്തിനും, ഇവിടെ പശുവിനായാലും ഞങ്ങളുടെ ഫാമിൽ ആടിനായാലൊക്കെ വീണ്ടും സിറിഞ്ച് ഉപയോഗിക്കുകയാണെങ്കിൽ ഒന്ന് തിളപ്പിച്ച വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് എടുക്കാറുള്ളൂ. ഇപ്പോൾ ചെയ്തു. ഇനി രണ്ടാമത്തെ ആടിന് ചെയ്യുകയാണ്. ഈ ആട് ആദ്യത്തെ ആടിനും കുറച്ചുകൂടെ വലുതാണ്. അപ്പം ഒരു 1.1 ml എടുക്കുന്നുണ്ട്. ഈ ആടിനൊക്കെ ഒറ്റ സ്റ്റേജ് ചെയ്താൽ മതി. എന്താ വെച്ചാൽ ഏകദേശം അസുഖം തുടക്കമായിട്ടുള്ളൂ. അപ്പോൾ ഈ ആടിനൊക്കെ ഒറ്റ ഡോസിൽ തന്നെ ഇഞ്ചക്ഷൻ ചെയ്യണം. ആദ്യം ചെയ്ത ആടിന് ഒരാഴ്ച കഴിഞ്ഞ് ഒന്നുകൂടെ മരുന്ന് ചെയ്യണം. സ്കിന്നി ചെയ്യുന്നതുകൊണ്ട് ശ്രദ്ധിച്ചു വേണം. മസിലിൽ ആയിക്കഴിഞ്ഞാൽ ഈ മരുന്നിൻ്റെ എഫക്റ്റ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് സ്കിന്നി ചെയ്യുമ്പം ശ്രദ്ധിച്ചും അതുപോലെ തന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ് ചെയ്യാൻ. ചെയ്തിട്ടുണ്ട്. ഇത് ചെയ്തതിന് ശേഷം ആടുകൾക്ക് കുറച്ച് കടച്ചിലുണ്ടാവും. അപ്പോൾ അവരിങ്ങനെ കുറച്ച് അസ്വസ്ഥത കാണിക്കും ഒരു 5 മിനിറ്റോളം. ചില ആടുകൾ കിടക്കും, ചിലതൊന്ന് ഓടി ഓടി കളിക്കുന്ന ഒരു പ്രശ്നം വരും. അത് കുറച്ചു നേരം ആ ഭാഗം ഒരു വേദന ഉണ്ടാവും. ഇത് നമ്മളെ ഫാമിലെ മൂന്നാമത്തെ ആടിനാണ് ചെയ്യുന്നത്. ഈ ആടിനും ചെറിയ രീതിയിലേ ഉള്ളൂ. അത് ഒരാടിന് കണ്ടതുകൊണ്ട് ഞങ്ങൾ മൊത്തം ആടുകളെയും ചെക്ക് ചെയ്തപ്പോൾ ഇതുപോലെ പിടിച്ചു നോക്കുമ്പോഴാണ് അറിയുന്നത്. അങ്ങനെ ആണ് നമുക്ക് ഇതിനൊക്കെ തുടക്കത്തിൽ തന്നെ രോഗം കണ്ടു കിട്ടിയത്. അപ്പം ഈ ആടിനും ഒരു 1 ml തന്നെ ചെയ്യുന്നത്. ആ കേട്ടോ. ചെയ്തൊരു കുറച്ച് നേരത്തേക്ക് അസ്വസ്ഥത ഉണ്ടാവുള്ളൂ, പിന്നെ മാറും. ഒരാ ചെയ്ത ഭാഗമൊക്കെ ഒന്ന് കുടഞ്ഞൊക്കെ നോക്കും അതിനോട്. ഐവർമെറ്റിൻ എന്ന് പറഞ്ഞ മരുന്ന് ഒരു വിരമരുന്നും കൂടെയാണ്. അതായത് ആടുകൾക്ക് ഞങ്ങൾ വർഷത്തിൽ ഒരു തവണ ഐവർമെറ്റിൻ ചെയ്യും. മറ്റ് 2 തവണ ആൽബൻഡസോളും ഫെൻബൻഡസോളും കണ്ടന്റ് അടങ്ങിയിട്ടുള്ള വിരമരുന്ന് കൊടുത്താലും ഒരു വർഷത്തിൽ ഒരു സമയം ഞങ്ങൾ ചെയ്യുന്നത് ഐവർമെറ്റിൻ ഇഞ്ചക്ഷൻ ചെയ്യും. അത് ചെയ്താലുള്ള ഗുണം എന്താ വെച്ചാൽ പേനുകളും അതുപോലെ തന്നെ ചൊറികളും അങ്ങനെ ഒന്നും വരാതിരിക്കാറുണ്ട്. എന്നാലും ചില ആടുകൾക്ക് വരുന്നതാണ് ഇപ്പം ഇങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടത്. ഐവർമെറ്റിൻ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്ന് സ്കിന്നിന് കറക്റ്റായിട്ട് തന്നെ ചെയ്യണം, മസിലിൽ കയറാതെ വേണം ചെയ്യാനായിട്ട്. കൂടുതൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡോക്ടേഴ്സിന്റെ സഹായം തേടാറുണ്ട്. ഇപ്പോൾ കുറച്ച് ആടുകളായതുകൊണ്ടൊക്കെയാണ് ഞാൻ തന്നെ ചെയ്യുന്നത്.
പശുക്കൾക്കും അതുപോലെ തന്നെ ആടുകൾക്കൊക്കെ മുറിവുകൾ വന്നിട്ട് നമ്മൾ കാണാതെ പോയിട്ടൊക്കെ പുഴുവൊക്കെ വെച്ചാൽ ഈ ഐവർമെക്റ്റിൻ ഇഞ്ചക്ഷൻ സ്കിന്നിന് ചെയ്തു കൊടുത്താൽ പുഴുകളെല്ലാം ചത്തുപോകും. കുറച്ച് മരുന്നൊക്കെ ആ മുറിവിൽ ഉറ്റിച്ചു കൊടുത്താലും മതി, അങ്ങനെയും പുഴുകളൊക്കെ ചത്തുപോകാൻ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ മരുന്ന് ചെയ്യുമ്പോൾ നമ്മൾ അറിയാത്തവർ സ്വന്തമായിട്ട് ചെയ്യരുത്. നമ്മൾ ഡോക്ടേഴ്സിന് അടുത്തുള്ള വെറ്റിനറി ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് അവിടുന്ന് ചിലപ്പോൾ ഈ മരുന്ന് കിട്ടും. അവിടുന്ന് ഡോക്ടേഴ്സിനെയോ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാരെയോ വിളിച്ചിട്ട് വേണം നമ്മൾ ഈ മരുന്ന് ചെയ്യാനായിട്ട്. ഞങ്ങളൊക്കെ ഇത്രയും എക്സ്പീരിയൻസ് കൊണ്ടാണ് ഇപ്പം സ്വന്തമായിട്ടൊക്കെ ഇത് ചെയ്യുന്നത്. പിന്നെ ഒന്നോ രണ്ടോ ആടുകളായതുകൊണ്ടൊക്കെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഫാമിൽ മുഴുവനായിട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ തന്നെ ഡോക്ടേഴ്സിനെ വിളിച്ച് ഞങ്ങൾ പിടിച്ചു കൊടുത്തിട്ട് അങ്ങനെ ചെയ്യാറാണ്. ക്രോസ് ചെയ്യുന്നതിന് മുന്നായിട്ടാണ് ഞങ്ങൾ ഈ ഐവർമെക്റ്റിനൊക്കെ ചെയ്യാറ്. എന്താ വെച്ചാൽ ചെനയുള്ള സമയത്ത് ഈ മരുന്ന് ചെയ്യരുതെന്ന് ആ ഇഞ്ചക്ഷനിൽ പ്രത്യേകം പറയുന്നുണ്ട്. അബോർഷനൊക്കെ സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ക്രോസ് ചെയ്യുന്ന മുന്നായിട്ടും ഇപ്പൊ ചെയ്ത ആടുകൾക്ക് തന്നെ ഞങ്ങൾ ക്രോസിങ്ങിന് ഇട്ടിട്ടില്ല. അതുകൊണ്ട് പെട്ടെന്ന് കണ്ടുകൊണ്ടാണ് തുടക്കത്തിൽ തന്നെ ചെയ്തത്. അപ്പോൾ ക്രോസ് ചെയ്യുന്നതിന് മുന്നേ ചെയ്യണം. ചെനയുള്ള സമയത്ത് ഒരിക്കലും ഈ മരുന്ന് ചെയ്യാൻ പാടില്ല. വൈറ്റമിൻ എയുടെ കുറവ് വരുമ്പോഴാണ് ഈ ഫംഗസ് രോഗം കൂടുതലായി ആടുകൾ കാണുന്നത്. അപ്പോൾ നല്ല കൂടുതലായി കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫാമിലൊക്കെ ആദ്യം കൂടുതലായിട്ട് ഫംഗസ് വരാറുണ്ട്. അങ്ങനെ വന്ന ആടുകൾക്ക് ഒറ്റ ഡോസ് ഐവർമെക്റ്റിൻ ചെയ്താൽ കുറയില്ല, അവർക്കൊരു മാസം വരെ ചെയ്യണം. അതായത് ഓരോ ആഴ്ചയിലും അങ്ങനെ 4 ആഴ്ച ചെയ്താൽ മൊത്തത്തിൽ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു മാസമാവും. അങ്ങനെ 4 വട്ടം ചെയ്താൽ മാത്രമേ, ആഴ്ചയിൽ ഓരോ വട്ടം ചെയ്താൽ മാത്രമേ രോഗം പൂർണ്ണമായിട്ട് പോവുള്ളൂ. അങ്ങനെ കൂടുതൽ വന്നതിന് ഞങ്ങൾ ഈ മരുന്ന് കൊടുക്കാറുണ്ട്. വൈറ്റമിൻ എ കൂടുതൽ കിട്ടുന്ന ലാവിറ്റോൺ എച്ച് എന്ന് പറഞ്ഞാൽ ഈ ടോണിക്കും കൂടെ ഒരു 5 ml വെച്ചിട്ട് ഒരു ദിവസം ആടിന് കൊടുക്കണം. അത് ഇഞ്ചക്ഷൻ നമ്മൾ ആഴ്ചയിൽ ചെയ്താൽ മതി. മരുന്ന് നമ്മൾ ഡെയിലി 5 ml വെച്ചിട്ട് ആ ഇഞ്ചക്ഷൻ്റെ കോഴ്സ് കഴിയുന്നവരെ കൊടുത്താൽ പെട്ടെന്ന് അസുഖം മാറും. പിന്നെ പൂർണ്ണമായിട്ട് മാറിക്കിട്ടാനും ഈ വൈറ്റമിൻ എ അടങ്ങിയ ഈ മരുന്ന് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ആടിന് ഇപ്പോൾ ഫംഗസ് രോഗം വന്നാൽ മറ്റ് ആടുകൾക്ക് പകരണമെന്നൊന്നുമില്ല. എന്നാലും ഈ വൈറ്റമിൻ എ പോലത്തെ ഇതിൻ്റെയൊക്കെ ഡെഫിഷ്യൻസി വരുന്ന ആടുകളിൽ ചിലപ്പോൾ ഒരു ഞങ്ങളെ ഷെഡിൽ തന്നെ ഒരു ഭാഗത്താണെങ്കിൽ പിന്നെ ഒരു ആടിന് കാണുന്ന അപ്പുറത്തെ ഭാഗത്തായിരിക്കും. അപ്പൊ അങ്ങനെ വരുന്നത് ഇങ്ങനത്തെ കുറവുകൾ കൊണ്ടാണ്. ഈ രോഗം പൂർണ്ണമായിട്ടും ഇങ്ങനെ പകരുന്ന രോഗമായിരുന്നല്ല. അങ്ങനെ പകരുകയാണെങ്കിൽ നമ്മൾ എല്ലാ ആടുകൾക്കും വരും. അങ്ങനെ വരാറില്ല ഇവിടെ. അതുകൊണ്ട് അത്ര വലിയ പേടിക്കേണ്ട രോഗമല്ല. തുടക്കത്തിൽ തന്നെ നമ്മൾ മരുന്ന് ചെയ്താൽ അതൊക്കെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ കഴിയും ഈ രോഗമൊക്കെ. ഒരു ഫാം ലെവലിലും അതുപോലെ തന്നെ ചെറിയ രീതിയിലൊക്കെ ആട് വളർത്തുന്നവർക്ക് ഇതുപോലെയുള്ള ഫംഗസ് രോഗങ്ങളൊക്കെ കണ്ടാൽ ആടുകൾക്ക് ഈ ഐവർമെക്റ്റിൻ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. വലിയ രീതിയിൽ ആട് വളർത്തുന്നവർക്ക് ഇതിന്റെ 100 ml ഒക്കെ കിട്ടാറുണ്ട്. 100 ml ഒക്കെ വാങ്ങിക്കുമ്പോൾ ഏകദേശം 500-600 രൂപയ്ക്ക് ഇടയ്ക്കായിട്ട് വില വരുന്നുള്ളൂ. അപ്പൊ അത്രയും വലിയ ബോട്ടിൽ വാങ്ങിക്കുകയാണെങ്കിൽ പൈസയും ലാഭം കിട്ടും, നമുക്ക് എല്ലാ ആടുകൾക്കും ചെയ്യാനും ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ അടുത്തുള്ള മൃഗാശുപത്രിയിലൊക്കെ ഈ മരുന്ന് കിട്ടും. പഞ്ചായത്ത് പദ്ധതികളിലൊക്കെ വെച്ചിട്ട് അവിടെ ഫണ്ട് വെച്ചിട്ടൊക്കെ ഇങ്ങനത്തെ മരുന്നുകൾ ലഭ്യമാണ്. അപ്പോൾ ആദ്യം തന്നെ മൃഗാശുപത്രിയായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് മരുന്നില്ലെങ്കിൽ മാത്രം പുറത്തുനിന്ന് വാങ്ങിച്ച് ഡോക്ടേഴ്സിനെ കൊണ്ടൊക്കെ ഈ മരുന്ന് ചെയ്യിക്കുക.